ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ നോമ്പൊക്കെ തുടങ്ങാറായില്ലേ? അപ്പോൾ ഞാൻ കുറച്ച് പൊടികളൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അല്ലാതെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊന്നും ചതച്ച് വെക്കില്ല. ഇവിടെ ഉമ്മയുള്ള കാരണം ഉമ്മ അപ്പാപ്പ നന്നാക്കി തരിക ചെയ്യുക. അപ്പോൾ പിന്നെ അത് ചതച്ചേക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്നാലും നോമ്പിന് മുന്നേയായിട്ട് കുറച്ച് പൊടികളൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണല്ലോ, കുറേ സമയമൊന്നും കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഗരം മസാലയും പിന്നെ ഇവിടെ ഷവർമ പോക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മോനിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷവർമ മസാല അങ്ങനെയൊക്കെ നമ്മളെ വീട്ടിൽ പൊടിച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഒന്നും അങ്ങനെ പുറത്തുനിന്ന് മേടിക്കില്ല. അപ്പം പിന്നെ കഞ്ഞിക്കുള്ള കൂട്ടും അങ്ങനെ എല്ലാം കൂടിയിട്ട് പൊടിച്ച് വെക്കണ വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണും കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ വീട്ടിൽ മല്ലിപ്പൊടി ആയാലും മുളക് പൊടി ആയാലും ഒക്കെ നമ്മൾ പൊടിപ്പിക്കുക ചെയ്യാട്ടോ. അപ്പോൾ അത് മല്ലി കഴുകിയിട്ട് ഉണക്കാടുകയാണ്. അപ്പോൾ അത് 2 ദിവസമായിട്ട് ഉണക്കി തുടങ്ങിയിട്ട് അന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ളത് ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും വീഡിയോ വേണമല്ലോ, പൊടിക്കണമൊക്കെ നിങ്ങളെങ്കിലും കാണിച്ചു തരാമല്ലോ. പിന്നെ ഉമ്മ മല്ലി പൊടിപ്പിക്കണ സ്പെഷ്യലാണ്, അപ്പോൾ അതും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മല്ലി ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കാണ്. അതുപോലെ മുളകും അതെ കഴുകിയിട്ട് ഉണക്കാട്ടിട്ടുണ്ട്. മുളക് ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇതിൽ ഇതിൻ്റെ പൊടി കാണിക്കണില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കാണിച്ചു തരാം. മുളക് പൊടിക്ക് അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നമ്മൾ സാധാ പൊടിപ്പിക്കണ പോലെയാണ്. പക്ഷേ മല്ലിപ്പൊടി ഉമ്മ സ്പെഷ്യലായിട്ട് പൊടിക്കുക പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉമ്മ കാലങ്ങളോളായിട്ട് ഇങ്ങനെ കേട്ടോ പൊടിപ്പിക്കുക. 2 കിലോ മല്ലി മേടിച്ചാൽ ഇതെല്ലാം ഇട്ടിട്ട് പൊടിക്കും. അപ്പോൾ മല്ലിയിലേക്ക് ഞങ്ങൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ വലിയ ജീരകം. അപ്പോൾ നമ്മൾ ബീഫായാലും ചിക്കനായാലും മീനായാലും ഒക്കെ കറി വെക്കുമ്പോൾ പെരിഞ്ചീരകം ഇടുമല്ലോ. അപ്പോൾ ഇങ്ങനെ പൊടിപ്പിച്ച് വെച്ചാൽ മല്ലിക്ക് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നാൽ മതി. പിന്നെ അതിൻ്റെ ചൂടിൽ കിടന്നിട്ട് ഒന്നും കൂടി അത് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നന്നായി പൊട്ടണ ഒരു സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ നിർത്തിയാൽ മതി. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇനി ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് പൊടിപ്പിക്കാൻ കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണക്ക മഞ്ഞളുണ്ടല്ലോ നമ്മൾ പൊടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ മഞ്ഞളും കൂടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 കിലോ മല്ലിക്ക് 200 പെരിഞ്ചീരകം, പിന്നെ കറിവേപ്പിൻ്റെ ഇല നമുക്ക് ഇഷ്ടത്തിന് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 150 മഞ്ഞളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടുത്തെ മില്ലിൽ ഇതിങ്ങനെ പൊടിച്ച് തരും കേട്ടോ. അപ്പോൾ കുറച്ച് പൈസ നമ്മൾ കൂടുതൽ കൊടുത്താൽ മതി, എന്നാലും മഞ്ഞൾ അങ്ങനെ ഇട്ടിട്ട് പൊടിച്ച് തരും. ചില മില്ലുകളിലും അങ്ങനെ പൊടിച്ച് തരില്ല. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പോൾ നമ്മളൊന്ന് ഇടിക്കല്ലോണ്ട് വെച്ചിട്ട് ഇടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്ത് നമുക്ക് ഗരം മസാലപ്പൊടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ നോമ്പ് മുഴുവനുള്ളത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പെരുന്നാളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതാ കുറച്ചധികം ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഗ്രാമ്പു എടുക്കുന്നുണ്ട്. ഗ്രാമ്പു കൂടുതലാവരുത് കേട്ടോ. കൂടുതലായാൽ അതിനൊരു കുത്തണൊരു മണം വരും. അപ്പോൾ അത് കാരണം കുറച്ചധികം എടുത്തു. പിന്നെ എനിക്ക് തോന്നി ഇത്ര അധികം വേണ്ടാന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. ഇനി വേണ്ടത് പട്ടയാണ്. അപ്പോൾ പട്ടി അത് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. പട്ടി ഇതേപോലെ കൂടുതലായിട്ട് പോകരുത്. കൂടുതലായി പോയാൽ പട്ടയുടെ ഒരു കുത്തണ ഒരു മണം വരും. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറിക്കായാലും എന്തിനായാലും ടേസ്റ്റ് കുറയും. അപ്പോൾ ഇത് കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പെരിഞ്ചീരകം. പെരിഞ്ചീരകം കുറച്ച് അധികം എടുത്തോളൂ കേട്ടോ. നമുക്ക് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണമല്ലേ, ഇപ്പോൾ എണ്ണക്കടികളായാലും ഓരോന്ന് ഉണ്ടാക്കണമെങ്കിലും അതിലേക്ക് ഇനി വേറെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പൊടി നമ്മളെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്കത് നല്ലൊരു മണം ഉണ്ടാവും. കടയിൽ നിന്ന് മേടിക്കണതിന് ഒരു കുത്തണ മണം പോലെ. എനിക്കങ്ങനെ കടയിൽ നിന്ന് മേടിക്കണ ഗരം മസാല പൊടി അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇനി ചെറുപ്പം മുതലേ ഇവിടെ മേടിക്കാത്ത കാരണമാവും ഇവിടെ എപ്പോഴും ഇങ്ങനെ പൊടിച്ച് വെക്കുകയും ചെയ്യുക. അപ്പോൾ ആദ്യം പട്ടിയും ഗ്രാമ്പും കൂടിയിട്ട് ഒന്ന് ചൂടാക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ചെറിയ ചട്ടി വെച്ച കാരണം എല്ലാം കൂടി ഒരുമിച്ച് വറുത്തെടുക്കാൻ പറ്റില്ലല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചൂടാക്കി എടുക്കുന്നത് വേഗം പൊടിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ചൂടാക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതെല്ലാം കൂടിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് പൊടിച്ചെടുത്താലും നന്നായി പൊടിഞ്ഞിട്ട് വരും. പക്ഷേ ഈ വറക്കണ ഒരു മണമുണ്ടല്ലോ, എനിക്കിങ്ങനെ വറുത്തിട്ട് പൊടിച്ച് വെക്കണതാണ് കേട്ടോ ഒന്നും കൂടി ഇഷ്ടം. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കണത്. ഒന്നും കൂടി നല്ല മണം തോന്നുന്നതും ഇങ്ങനെ വറുത്ത് പൊടിക്കുമ്പോഴാണ്. ഇനി അതേ ചട്ടിയിൽ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. കുറച്ചല്ല, നമ്മൾ ഏലക്കൊക്കെ എടുത്തതിനെക്കാട്ടും കുറച്ചധികം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പൊട്ടി വരട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഇതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് വറുത്തെടുക്കാം. പക്ഷെ നമ്മൾ ചട്ടി ചെറുതായതുകൊണ്ടാണ്. ഇനി എല്ലാം കൂടി നമ്മൾ വറുത്തെടുക്കണ സമയത്ത് ഏലക്ക് എല്ലാം കൂടി ഒരുമിച്ചിടാം കേട്ടോ. പെരിഞ്ചീരകം മാത്രം ലാസ്റ്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ പെരിഞ്ചീരകം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതും ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതും കൂടി നമുക്ക് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് പൊടിച്ചെടുക്കാം. ഇനി അടുത്ത മസാല വറക്കാൻ പോണത് നമ്മുടെ ഷവർമ്മ പോക്കറ്റിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കൂല. അപ്പോൾ ഷവർമ്മയുടെ മസാല ഞാൻ വീട്ടിലുണ്ടാക്കണ രീതിക്കാണ് കേട്ടോ. എനിക്ക് പുറത്ത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ നോമ്പിന് ഓർഡറൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു മസാല വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് ഓരോ വീട്ടിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാലോ, കുറച്ചധികം ഏലക്ക എടുക്കണമെങ്കിൽ അതിൻ്റെ കുറച്ച് ഗ്രാമ്പു എടുക്കുക, പിന്നെ കുറച്ച് പട്ട എടുക്കുക. ഗ്രാമ്പും പട്ടയും കൂടി കൂടിയാൽ അതൊരു കുത്തണൊരു മണം വരും. അപ്പോൾ അത് അത്യാവശ്യത്തിന് എടുത്താൽ മതി. പിന്നെ ഇട്ട് കൊടുത്തേക്കുന്നത് കുറച്ച് കുരുമുളകാണ്. അപ്പോൾ ഇങ്ങനെ കുരുമുളകൊന്ന് ചൂടാക്കി എടുത്താൽ അത് നന്നായിട്ട് പൊടിഞ്ഞ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് പച്ചമല്ലി ഇട്ട് കൊടുത്തേക്കണത്. പച്ചമല്ലി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കേണ്ടത്. ഇങ്ങനെ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല പൊടിയായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് പച്ചമല്ലി ഒന്ന് ചൂടാക്കി എടുത്തേക്കണത്. പിന്നെ ഇട്ട് കൊടുത്തേക്കണത് നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകവും വലിയ ജീരകവും ഓരോ ടീസ്പൂൺ വെച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. കരിഞ്ഞ് പോവരുത് കേട്ടോ. കരിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മണമൊക്കെ മാറിപ്പോവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ തക്കോലം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സ്റ്റാർ ഉണ്ടല്ലോ. അപ്പോൾ അത് മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. മറ്റേ ജാതിപത്രി അതൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തക്കോലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ അതുമായി വന്നിട്ടുണ്ട്. കരിയരുതിട്ടാ, നന്നായിട്ട് മുരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ നമുക്ക് വേഗം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന കുരുമുളകാണ്. അപ്പോൾ അതൊന്ന് ചൂടായി വരാൻ വേണ്ടി ഇട്ട് കൊടുത്തതാണ്. സ്റ്റൗവൊക്കെ ഓഫാക്കിയിട്ടാണ്. അതാ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തന്നത്, സ്റ്റൗ ഓഫാക്കിയത്, അല്ലാണ്ട് ചൂടാക്കിയെടുത്തതല്ല കേട്ടോ. അപ്പോൾ അതും കൂടി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഗരം മസാല പൊടി തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നോമ്പിൻ്റെ മുന്നൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ സുഖമാണല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ എല്ലാ വർഷം ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ ഇതാകുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. പെട്ടെന്ന് എന്തെങ്കിലും വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ട് മസാല ഉണ്ടാക്കൽ കഴിഞ്ഞാൽ നമ്മളെ സാധനം ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ അത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആയ കാരണം നന്നായി പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഗരം മസാല പൊടി ഉണ്ടാക്കി നോക്കി നോക്ക്. കുറച്ച് ഉണ്ടാക്കി നോക്കിയാൽ മതി. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായി പൊടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഡബ്ബയിലാക്കി വെച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ പെട്ടെന്നാക്കി വെക്കുകയാണെങ്കിൽ അതൊന്ന് ചെറിയ ചൂടുണ്ടാവില്ല നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്താൽ. അപ്പോൾ ചൂടാറിയിട്ട് മതി. അപ്പോൾ ഞാൻ പ്ലേറ്റിൽ തന്നെയാണ് ഇതിങ്ങനെ ഇട്ട് വെക്കണത്, ഒന്ന് ചൂടാറിയതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത മസാലയും കൂടി ഇതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ പിന്നെ കടലമാവൊക്കെ ഞങ്ങൾ മേടിക്കുക ചെയ്യട്ടെ, പൊടി മേടിക്കുക ചെയ്യുക. ആദ്യമൊക്കെ അത് മേടിച്ച് കഴുകി ഉണക്കിയിട്ടൊക്കെ പൊടിച്ചതായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ പാക്കറ്റിൽ മേടിക്കുക ചെയ്യുക. അപ്പോൾ അത് കാരണം അതൊന്നും കഴുകി പൊടിക്കണില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഷവർമ്മയുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, അതും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയണത് ഇങ്ങനെ ആവില്ല ഷവർമ്മയ്ക്ക് ഉണ്ടാക്കുക. പക്ഷേ ഞാൻ ഷവർമ്മ പോക്കറ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മസാല കൂട്ടിയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. ഇവിടെ നോമ്പായാലും മോനിക്ക് 30 ദിവസം ഇത് ഉണ്ടാക്കി കൊടുത്താലും മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് നോമ്പിന് ഇടുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് കഞ്ഞിക്കുള്ളത് പൊടിക്കണം. അപ്പോൾ ഈ ജാറൊന്ന് കഴുകിയിട്ട് വരാം, അല്ലെങ്കിൽ ഗരം മസാലയിലൊരു മണം വരുമല്ലോ. അപ്പോൾ അത് കഴുകിയിട്ട് വരുമ്പോഴത്തേന് നമുക്ക് കുരുമുളകും കൂടി പൊടിച്ച് വെക്കാം. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ പൊടിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് ഇങ്ങനെ പൊടിക്കാൻ നിൽക്കണ ആ ഒരു ടൈം പോവില്ലല്ലോ. ഞാനൊക്കെ അസറിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ കയറുക. അപ്പോൾ ആ ഒരു സമയത്ത് പൊടിക്കാനോ നിൽക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കാനോ നിൽക്കുക, അങ്ങനെ ഒരു തിരക്ക് പിടിച്ചൊരു സമയമാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ഉപകാരമാവും. അപ്പോൾ അത് ആ കുരുമുളക് പൊടി നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ആ ഒരു ചൂടാക്കാൻ വേണ്ടി ഇട്ട കാരണം നല്ല പൊടിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് അടിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞിയിലേക്കുള്ളതും കൂടി ഉണ്ടാക്കണം. ജീരക കഞ്ഞി ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചമല്ലിയാണ്. അപ്പോൾ പച്ചമല്ലി ഞാൻ ഉണക്കാട്ടയിൽ നിന്ന് കുറച്ചെടുത്ത് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാക്കിയിട്ടൊന്നുമില്ല, വെയിലത്തിട്ടിട്ടൊന്ന് ചൂടാക്കിയതാണ്, കഴുകിയതല്ല. അപ്പോൾ അത് കാരണം വെയിലത്തിട്ട് ചൂടാക്കിയതാണ്, സ്റ്റൗ വെച്ചിട്ട് ചൂടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നത് അരിച്ചെടുക്കാം. തൈരി ഉണ്ടാവുമല്ലോ, മല്ലി നമ്മളെങ്ങനെ പൊടിച്ചെടുത്താലും നമ്മൾ കടയിൽ നിന്ന് പൊടിക്കണ പോലെ ആവില്ലല്ലോ. അപ്പോൾ അത് ഒരു അരിപ്പയിലിട്ടിട്ട് അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അരിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി തരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഒന്നും കൂടി നമ്മൾ മിക്സഡ് ജാറിലിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം പൊടി കിട്ടും. അപ്പോൾ പിന്നെ കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് ഇത് കുറച്ചിട്ട് കൊടുത്തിട്ട് കഞ്ഞി ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ ഇൻഷാ അല്ലാഹ് കഞ്ഞിയുടെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതിൽ വേറൊന്നും കൂട്ടാറില്ല കേട്ടോ. പിന്നെ നാളികേരമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുള്ളൂ, വേറെ പൊടികളൊന്നും ഇതിൽ കൂട്ടാറില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ കഞ്ഞി ഉണ്ടാക്കാറില്ല. അപ്പുറത്തെ വീട്ടിൽ ഐഷാത്ത ഉണ്ടാക്കും, ദിവസം തരും. അങ്ങനെയാണ് ഞങ്ങൾ കഞ്ഞി അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാക്കാറൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴും പൂതിയായാലും ഉമ്മ ഉമ്മയുടെ സൈസിൽ കഞ്ഞി ഉണ്ടാക്കുള്ളൂ. ഐഷാത്ത ബിരിയാണി അരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അത് കുടിക്കാത്തവരാണെങ്കിലും കുടിക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഐഷാത്ത വീട് മാറിപ്പോയ കാരണം അവിടുന്ന് കൊടുത്തയക്കും, നമ്മൾ മേടിക്കാൻ ആരെങ്കിലും ഇവിടുന്ന് പോകേണ്ടി വരും, അവിടുന്ന് വരാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് കഞ്ഞിക്കുള്ളതും കൂടി പൊടിച്ച് വെച്ചതാണ്, നമുക്ക് വല്ലപ്പോഴും ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതും കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഗരം മസാലപ്പൊടി. അപ്പോൾ അതും ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒരു കുപ്പിയിലാക്കി കൊടുക്കുക. അപ്പോൾ ചൂടോടക്കനാക്കിയാലേ ഒരു നീരാവി പോലെ വരും. അപ്പോൾ ഒരു നനഞ്ഞ പോലെ ആവും. അപ്പോൾ അത് വേണ്ട, നമുക്ക് ചൂടാറിയിട്ടാക്കി കൊടുത്താൽ മതി. മിക്സിയുടെ ജാറിൽ വെച്ച് ചൂടാവണതാണെങ്കിൽ പോലും ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമ്മൾ കുപ്പിയിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതും അടുത്ത കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഷവർമ്മയുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഷവർമ്മ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു മസാല വെച്ചിട്ടായിട്ട് നമുക്കതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടിയും കൂടി ആക്കി കൊടുക്കണം. അപ്പോൾ അതാ കുരുമുളക് പൊടിയും കൂടി കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ചൊക്കെ ആയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് കുറച്ച് ഏലക്കപ്പൊടി ഉണ്ടാക്കി വെക്കണം, പഞ്ചസാര ഒക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അത് ഇൻഷാല്ല ഇനി അടുത്ത വീഡിയോയിൽ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ലെങ്ത്ത് കൂടുമല്ലോ, അപ്പോൾ അത് കാരണമാണ് അത് ഈ വീഡിയോയിൽ കൂട്ടാഞ്ഞത്. അപ്പോൾ അതാ 4 തരം മസാല നമുക്കിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മന്തി മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു, കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ അതും ചെറിയൊരു കുപ്പിയിലാക്കി വെക്കണുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് മന്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അത് എടുത്തിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതാ മന്തി മസാല. ഇനി വല്ല തിരക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ വെച്ചിട്ടുണ്ടാക്കാമല്ലോ. അപ്പോൾ അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയൊരു ഭരണിയിലാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കി വെക്കണതാട്ടോ. അപ്പോൾ നോമ്പ് കഴിയണ വരൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പണിയൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് 5 തരം, നാലല്ല 5 തരം മസാലപ്പൊടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഒരു പണി കഴിഞ്ഞിട്ട് ഇനി പുളിയാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ പുളിയാണ്. അപ്പോൾ ഇവിടെ ഓരോ വർഷം ഓരോ വർഷം ഇങ്ങനെ പുളി മേടിക്കും. അപ്പോൾ പഴയ പുളി മാറ്റും, പുതിയ പുളി വെക്കും. അപ്പോൾ അത് അറിയണവരൊക്കെ ഉണ്ടാവും, പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയണുണ്ടാവില്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇത് വല്യമ്മ വെക്കുക പാളയിലൊക്കെ കെട്ടിയിട്ടാണ് ആ പുളി ഇങ്ങനെ നല്ല നമ്മൾ പുളി അച്ചാറൊക്കെ കഴിക്കില്ലേ അതുപോലെ ആയിട്ടാണ് കിട്ടുക. നല്ല മെഴുക് പോലെ ആയിട്ടാണ് ആ പുളി ഉണ്ടാവുക. അപ്പോൾ ഇത് ഉമ്മ ചട്ടിയിലാട്ടോ, മൺചട്ടിയിലാണ് ആക്കി വെക്കുക. അപ്പോൾ അതൊരു ചെറിയ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ പുളിവെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കൊന്ന് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ വർഷത്തിലൊരിക്കലല്ലേ ഈ കലൊക്കെ കഴുകിയെടുക്കുള്ളൂ. അപ്പോൾ അത് പുളിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ കുരു കളഞ്ഞിട്ട് എടുത്തതാണ്. കുരു കളഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് കുരു കളഞ്ഞിട്ടാണ് എടുത്തത്, വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയിട്ട്. അപ്പോൾ അത് ഇനി ഒരു മൺചട്ടിയിലേക്ക് തന്നെ ഇട്ടിട്ട് പിന്നെ കുറച്ച് അധികം ഉപ്പിടും. എന്നിട്ട് അതിൻ്റെ മീതെ ഇതാ പുളിയിടും, പിന്നെയും കുറേ ഉപ്പിടും, അതിൻ്റെ മീതെ പുളിയിടും. അങ്ങനെ നമ്മൾ ബിരിയാണി ദമ്മിടണ പോലെ, ഉമ്മ കേൾക്കണ്ട ചീത്താറി, നമ്മൾ ബിരിയാണി ദമ്മിടണ പോലെ തന്നെയാണ്. കുറച്ച് പുളിയിടും, അതിൻ്റെ മീതെ കുറച്ച് ഉപ്പിടും, പിന്നെ അങ്ങനെ വെച്ചിട്ട് നമ്മളിത് ഫുള്ളായിട്ട് ഇടും കേട്ടോ. അങ്ങനെ വെച്ച് പിന്നെ അതിൻ്റെ മീതെ ലാസ്റ്റ് കുറേ ഉപ്പിട്ടിട്ട് നമ്മളത് കെട്ടി വെക്കും. അപ്പോൾ ഒരു മൂടി വെച്ചിട്ട് അതിന് മീതെ നമ്മളൊരു ചാക്കൊക്കെ വെട്ടിയിട്ട്, അങ്ങനെ വൃത്തിയുള്ള ചാക്കാണ് കേട്ടോ, അങ്ങനെ വെട്ടിയിട്ട് അത് വെച്ചിട്ട് കെട്ടി കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് നമ്മളൊരു 5-6 മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു പുളി എടുക്കുള്ളൂ. അതിൻ്റെ മുന്നേ നമുക്ക് മറ്റേ പുളി ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ഇത് എല്ലാ വർഷവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ, ഒരു പണിയാണ്. കുരു കുത്തിയത് ഉമ്മ മേടിക്കില്ല, ഉമ്മക്ക് കുരു കളയന്നെ വേണം. ഉമ്മ പറയും നമ്മൾ കുരു കുത്തിയ പുളി മേടിക്കുമ്പോൾ അതിൽ കേടും നല്ലതുള്ളതൊന്നും നമുക്ക് തിരിച്ചറിയില്ലല്ലോ.
അപ്പോൾ അതിൽ നല്ലത് നമ്മൾ കുരു കളഞ്ഞിട്ട് എടുക്കുക തന്നെയാണ്. അപ്പോൾ ഈ ഒരു സീസൺ ആയാൽ ഈ ഒരു പണിയും കൂടി വലിയ പണിയാണ്. അപ്പോൾ അതാ ബാക്കിയുള്ള ഉപ്പും കൂടി അതിൻ്റെ മീതെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളത് കെട്ടി വെക്കും. അപ്പോൾ ഈ ഒരു പണിയൊക്കെ നോമ്പിൻ്റെ മുന്നേ കഴിച്ച് വെച്ചതാണ് കേട്ടോ. നോമ്പ് നോറ്റിട്ട് നമുക്ക് പുളി കുത്താനൊന്നും പറ്റില്ലല്ലോ. പിന്നെ പുളിയൊക്കെ കണ്ട് നമ്മളെ വായിൽ എന്തായാലും വെള്ളം വരും. അപ്പോൾ അതാ അതും കൂടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി 2-3 ബ്ലാങ്കറ്റും കൂടി കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ, ഇനിയിപ്പോൾ എടുത്ത് കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും കൂടി കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് മുറ്റടിച്ച് കഴുകുക, പിന്നെ ആ 2-3 ചെയറും കൂടി കഴുകുക. ബാക്കി എല്ലാ പണികളും കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളതും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ബാക്കി നോമ്പിൻ്റെ ഒരുക്കങ്ങളും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.